ആശാനെ, ചാന്ത് വേണോ?
എടാ, ഇപ്പൊ വേണ്ടാടാ.
ഈ ചാന്തിൽ സിമന്റ് ഉണ്ട്, എംസാൻഡ് ഉണ്ട്, ലേശം വെള്ളവുമുണ്ട്. ആശാനെ, ചാന്ത് വേണോ?
എടാ, ചാന്ത് കുട്ടിയെ ചാന്തുണ്ണി, ഇത്തിരി ചാന്തെടുത്ത് നിന്റെ അണ്ണാക്കിലോട്ട് കയറ്റി തരാം ഞാൻ.
പൊന്നിൽ കുളിച്ചു നിന്നു ചന്ദ്രികാവസന്തം.
അതൊക്കെ പോട്ടെ. എടാ, നമ്മുടെ ഉണ്ണി അവൻ ഏതാണ്ട് ഹോസ്പിറ്റൽ കേസുമായിട്ട് പോയേക്കുവാ. അവനൊന്ന് വിളിക്കണമല്ലോ.
അതിനാശാനെ, നമ്മുടെ ആരുടെ കയ്യിലാ ഫോണുള്ളത്? അവനോട് വല്ല STD ബൂത്തിലെങ്ങാനും പോയി വിളിക്കാൻ പറ.
അവന്റെ നമ്പര് എടാ, അവനെന്താടാ?
ആശാനെ, അവന്റെ പെരുവിരൽ തൊട്ട് തലമുടി വരെ ബുദ്ധിയാ. അവനത് കാണാതെ പഠിച്ചോണ്ട് പോയി.
STD ബൂത്തല്ലേ? ഒരു ഫോൺ വിളിക്കാനായിരുന്നു. നമ്പരോ?
കണ്ണാലെ കുത്താതെ നീ എന്നെ.